ഹലോ ഗൈസ്, അപ്പം welcome to our YouTube channel. അപ്പോൾ ഇതെന്റെ ഫസ്റ്റ് വ്ളോഗാണ് ഗൈസ്. ഇന്ന് റീൽസ് എടുക്കാൻ പോയപ്പോൾ ഒരു വ്ളോഗ് എടുക്കാൻ തോന്നി. ഇതാ ഫ്രെയിമിൽ കയറി നിൽക്കുന്നുണ്ട് അവൻ. അത് എന്റെ ഫ്രണ്ടാണ് ഗൈസ്, കണ്ണൻ.
ഇവള് വെറും വാഴയാണ്, മരവാഴ.
അത് വെറുതെ പറഞ്ഞാണ് ഗൈസ്.
അപ്പോൾ ഇനി അവിടെ ചെന്ന് വ്ളോഗ് എടുക്കാനുള്ള കാരണം ഞാൻ പറയാം ഗൈസ്. കാരണം അവിടെ ചെന്നപ്പോഴാണ് ആ വീട് എനിക്ക് വളരെ നല്ല കണ്ടിട്ട് നല്ല ഭംഗിയുള്ളതായിട്ട് തോന്നി. ഇത് ആക്ച്വലി എന്റെ അച്ഛന്റെ ഫ്രണ്ടിന്റെ വീടാണ്. അവിടെയാണ് ഞങ്ങളിത് റീൽസ് എടുക്കാനായിട്ട് പോയത്. പോയ സമയത്ത് ആ വീടിന്റെ ഒരു ഭംഗിയൊക്കെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. അതാ നിങ്ങൾക്കൊരു സ്വിമ്മിംഗ് പൂളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഈ പൂളിലെ കുട്ടികൾ നീന്തലൊക്കെ വീണ്ടും ദാ അവൻ ഫ്രെയിമിൽ കയറി നിൽക്കുന്നുണ്ട്.
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
ഇപ്പം നമ്മൾ കാണുന്നതാണ് നമ്മുടെ പ്രൊഫഷണൽ ക്യാമറാമാൻ. അതെന്റെ സ്വന്തം ചേട്ടൻ തന്നെയാണ്. ഇതെന്റെ ഡാൻസ് പാർട്ട്ണർ മീനാക്ഷി. അവളെന്തോ മിഠായിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗോയ്സ്. എങ്കിലും അതിന്റെ ഇടയ്ക്കൂടെ ഹായ് കാണിക്കാനുള്ളൊരു മനസ്സ് കാണിച്ചു. പിന്നെ നമ്മൾ പോകാനായിട്ടൊക്കെ റെഡി ആവായിരുന്നു. ഈ പറഞ്ഞ പോലെ ഈ സ്വിമ്മിംഗ് പൂളിൽ കുട്ടികൾ നീന്തലൊക്കെ പഠിക്കാൻ വരുന്നുണ്ട്. ഇത് നമ്മുടെ കൊല്ലം ശാസ്താംകോട്ടയാണ് സ്ഥലം. പിന്നെ വീണ്ടും ഞാൻ മീനാക്ഷി ഒന്നുകൂടി ഹായ് കാണിക്കാൻ പറഞ്ഞു. പക്ഷെ അവൾ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അപ്പോഴാണ് അർജുനെ കിട്ടിയപ്പോൾ എനിക്കൊരു കാര്യം പറയണമെന്ന് തോന്നിയത്. എന്താണെന്ന് ഞാൻ പറയാം.
ഹാഷിറിന്റെ അപരനെ കണ്ടിട്ട് ഗൈസ്. കണ്ടിട്ട് ഗൈസ്.
അങ്ങനൊന്നും ഇരിക്കല്ലേ, ഇവള് പറഞ്ഞുണ്ടാക്കുന്നതാണ്.
അല്ല ഗൈസ്, നിങ്ങൾ തന്നെ നോക്കൂ, ഹാഷിറായിട്ടൊരു സാമ്യല്ലേ? ഹാഷിറിന്റെ അപരനെ കണ്ടിട്ട് ഗൈസ്.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗോയ്സ്. നമ്മൾ റീലെല്ലാം എടുത്തു. രണ്ട് റീലാണ് ആകെപ്പാടെ ഇന്ന് എടുത്തത്. അങ്ങനെ രണ്ട് റീലൊക്കെ എടുത്തിട്ട് പാക്കപ്പം പറഞ്ഞ് നമ്മൾ പോവാണ്. ബാക്ക്ഗ്രൗണ്ടിലതാ മീനാക്ഷിയുണ്ട്. Bye bye guys.